ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് രണ്ട് സിമ്പിൾ പുഡിങ്ങാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പുഡിങ്ങാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. ഇവിടെ കാണിക്കുന്ന രണ്ട് പുഡിങ്ങും ബ്രെഡ് വെച്ചുകൊണ്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഈ പുഡിങ്ങിന് വിപ്പിംഗ് ക്രീം ആവശ്യമാണ്. അതിന് വേണ്ടി ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം കുറച്ച് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ബീറ്റ് ചെയ്യാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ബീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയും ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രീം ബീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബൗളും അതുപോലെ അതിൻ്റെ ബീറ്ററും ഒരമണിക്കൂർ മുന്നേ ഫ്രീസറിൽ ഒന്ന് തണുപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അത് ക്രീം പെട്ടെന്ന് വിപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിപ്പിംഗ് ക്രീം ക്രീമാവാൻ ഹെൽപ്പാവുന്ന ഒരു കാര്യമാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുകയാണ്. അപ്പോൾ അതുകൂടി ആഡ് ചെയ്തിട്ട് വീണ്ടും ബീറ്റ് ചെയ്യണം. വിപ്പിംഗ് ക്രീമിൽ നോർമൽ മധുരമാണ് ഉണ്ടാവുക. ഇനി കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ പൊടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം വാങ്ങിക്കുമ്പോൾ അത് നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങിച്ചാലാണ് നമ്മൾ എന്തുണ്ടാക്കണമെങ്കിലും അത് സക്സസ് ആവുള്ളൂ. പ്രത്യേകിച്ച് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് പെട്ടെന്ന് മെൽറ്റായി പോകും. വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് അതിനെ ഒന്ന് ലൂസാക്കുകയാണ്. ഈ പുഡിങ്ങിൻ്റെ ലെയറിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ക്രീം സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ആഡ് ചെയ്യുന്നത് പഴുത്ത മാങ്ങയാണ്. പഴുത്ത മാങ്ങയുടെ പൾപ്പ്, അതായത് വെള്ളം തീരെ ഒട്ടും ചേർക്കാതെ ജ്യൂസാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ പൾപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു യെല്ലോയിഷ് കളർ കിട്ടും. അപ്പോൾ അത് ഇതിൽ ആഡ് ചെയ്തിട്ട് അതിനൊന്ന് ലൂസാക്കി എടുക്കുകയാണ്. എത്രത്തോളം പൾപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യമായിട്ടുള്ളത് ഈ പുഡിങ്ങിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ബ്രെഡാണ്. ബ്രെഡ് വെച്ചിട്ടാണ് രണ്ട് പുഡിങ്ങും തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബ്രൗൺ കളറൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പോൾ അത് നേരെ പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിനെ മാംഗോ ജ്യൂസ് കൊണ്ട് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് മാറും. അപ്പം നമ്മൾ പുഡിങ് പെട്ടെന്ന് തന്നെ റെഡിയാവാനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. കുറച്ചധികം മാംഗോ ജ്യൂസ് തന്നെ വേണം ഈ ബ്രെഡിനെ സോഫ്റ്റാക്കി എടുക്കാൻ. ഡ്രൈ ആയിട്ടുള്ള ബ്രെഡാണ്. അപ്പോൾ അത് അത്യാവശ്യം മാംഗോ ജ്യൂസ് ഉണ്ടെങ്കിലാണ് അത് സോഫ്റ്റ് ആവുള്ളൂ.
ഇനി വേണ്ടത് ക്രീമാണ്. നമ്മൾ മാംഗോ പൾപ്പ് ചേർത്ത് ലൂസാക്കി വെച്ചിട്ടുള്ള ക്രീമാണ്. അത് ആവശ്യത്തിന് എടുത്തിട്ട് ബ്രെഡിന്റെ ടോപ്പിൽ ഇട്ടതിന് ശേഷം അതിനെ ലെവലാക്കി കൊടുക്കുകയാണ്. ഇനി അടുത്ത ലെയർ ഇതുപോലെ ബ്രെഡ് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിന്റെ മിഡിലായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇതിൽ നട്ട്സോ അല്ലെങ്കിൽ ചോക്ലേറ്റോ ഉണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ ടോപ്പിൽ മാംഗോ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ബ്രെഡ് വെച്ചിട്ട് തന്നെ അത് കവർ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതേ പ്രോസസ്സ് തന്നെ വീണ്ടും ചെയ്യുകയാണ്. മാംഗോ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ലൂസാക്കിയിട്ടാണ് നമ്മൾ ഈ മാംഗോ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇതേ പ്രോസസ്സ് തന്നെ ചെയ്യാണ്. ക്രീം വെച്ച് കൊടുക്കുകയാണ്. എത്ര ലെയറാണോ നിങ്ങൾക്ക് വേണ്ടത് അപ്പോൾ അതിനനുസരിച്ച് ചെയ്യണം. ഇപ്പോൾ ഇതാ ക്രീം വീണ്ടും തേച്ചിട്ട് അതിനെ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ലാസ്റ്റ് അതിന്റെ ടോപ്പിൽ മാംഗോ പൾപ്പ് വെച്ചിട്ടാണ് ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ മാംഗോ പൾപ്പ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഫസ്റ്റ് പുഡിങ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ മാംഗോ പൾപ്പുള്ള കാരണം ഇങ്ങനെ ചെയ്തെന്നുള്ളൂ. ഇപ്പോൾ ആദ്യത്തെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പുഡിങ് റെഡിയാക്കാൻ ഒരു ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഷേപ്പിൽ ബ്രെഡൊക്കെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിനെ ഒന്ന് സോഫ്റ്റ് ആക്കാൻ ഷുഗർ സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒഴിച്ചു കൊടുത്താലാണ് ഈ ബ്രെഡ് സോഫ്റ്റ് ആവുള്ളൂ. ഇനി ഇതിൽ ചേർക്കുന്നത് വിപ്പിംഗ് ക്രീമാണ്. നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന വിപ്പിംഗ് ക്രീം. ഇതിൽ മാംഗോ പൾപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ വൈറ്റ് കളർ തന്നെയാണ് ഇത് ഉള്ളത്. ഇപ്പോൾ വിപ്പിംഗ് ക്രീം മുഴുവനായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മേലെ നട്ട്സോ അതല്ലെങ്കിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ബദാമാണ് ചേർക്കുന്നത്. ഇനി ചേർക്കുന്നത് മാംഗോ പൾപ്പാണ്. ആവശ്യത്തിന് മാംഗോ പൾപ്പ് ആഡ് ചെയ്തിട്ട് വീണ്ടും ബ്രെഡ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിന് വീണ്ടും വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ട് അത് ഫുൾ കവർ ചെയ്ത് കൊടുത്തു. ഇനി ഇതിന്റെ ടോപ്പിൽ ബാക്കി വന്നിട്ടുള്ള വിപ്പിംഗ് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് അതിനൊരു ഡിസൈൻ കൊടുക്കുകയാണ്. ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഫുള്ള് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ പുഡിങ്ങിന്റെ ഡിസൈന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതിന്റെ ടോപ്പിൽ ബദാം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ചോക്ലേറ്റ് ആണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് പുഡിങ്ങും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി രണ്ട് പുഡിങ്ങും സെർവ് ചെയ്യാവുന്നതാണ്. അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിപ്പിംഗ് ക്രീം ആവശ്യത്തിന് തണുപ്പുള്ള കാരണം നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഇനി ഇതിൽ കൂടുതൽ തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ ആദ്യത്തെ പുഡിങ് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാണ്. ഇപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നുമില്ല. ഇനി രണ്ടാമത്തെ പുഡിങ്ങും കട്ട് ചെയ്യാം.
ബ്രെഡ് നല്ല സോഫ്റ്റായ കാരണം തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ പുഡിങ്ങാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള easy and simple റെസിപ്പീസിന് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.